ഹലോ എവരിവൺ, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാസ്റ്റ്നേഴ്സ് എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് ഫാസ്റ്റ്നേഴ്സ് എന്ന് പറയുന്നത്? രണ്ടോ അതിലധികമോ പാർട്ടുകളെ തമ്മിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെക്കാനിക്കൽ എലിമെന്റ്സ് ആണെന്ത്? ഫാസ്റ്റ്നേഴ്സ്. നമുക്കറിയാം, രണ്ടോ അതിലധികമോ പാർട്ടുകളെ, ഒരു മെഷീൻ സ്ട്രക്ചറിന്റെ രണ്ടോ അതിലധികമോ പാർട്ടുകളെ തമ്മിൽ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെക്കാനിക്കൽ എലിമെന്റ്സ് ആണെന്ത്? ഫാസ്റ്റ്നേഴ്സ്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ത്രെഡഡ് ഫാസ്റ്റ്നേഴ്സിനെ പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ സ്ക്രൂ ത്രെഡ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണ് നമുക്കൊരു സ്ക്രൂ ത്രെഡ് കിട്ടുന്നത്? ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ക്രൂ ത്രെഡ് കിട്ടുന്നത്. അതായത് ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ ഒരു കണ്ടിന്യൂസ് ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ഒരു സ്ക്രൂ ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ ഒരു ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? ഒരു എക്സ്റ്റേണൽ ത്രെഡ് ആയിരിക്കും. ഒരു എക്സ്റ്റേണൽ ത്രെഡ് കിട്ടുന്നത് എപ്പോഴാണ്? ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ കണ്ടിന്യൂസ് ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോഴാണ്. അത് അങ്ങനെ തന്നെ ഓർത്ത് വെക്കണം. ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ കണ്ടിന്യൂസ് ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് എന്ത്? ഒരു എക്സ്റ്റേണൽ ത്രെഡ്. ഈ എക്സ്റ്റേണൽ ത്രെഡ് എൻഗേജ് ചെയ്യുന്ന കറസ്പോണ്ടിങ് ത്രെഡഡ് പോർഷനെയാണ് നമ്മൾ ഇന്റേണൽ ത്രെഡ് എന്ന് പറയുന്നത്. ഈ ഇന്റേണൽ ത്രെഡ് എപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്? ഒരു ഹോളിൽ നമ്മൾ ഒരു സ്ക്രൂ ത്രെഡ് കട്ട് ചെയ്യുമ്പോൾ, ഒരു ഹോളിൽ ത്രെഡ് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇന്റേണൽ ത്രെഡ് കിട്ടുന്നത്. നമ്മളൊരു സിലിണ്ടറിക്കൽ സർഫസിൽ ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? എക്സ്റ്റേണൽ ത്രെഡ് ആയിരിക്കും. ഒരു ഹോളിൽ ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇന്റേണൽ ത്രെഡ് ആയിരിക്കും. അതായത് ഈ എക്സ്റ്റേണൽ ത്രെഡ് എൻഗേജ് ചെയ്യുന്ന കറസ്പോണ്ടിങ് ഇന്റേണൽ ത്രെഡ് എവിടെയാണ് നമുക്ക് കിട്ടുന്നത്? ഒരു ഹോളിൽ ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്കൊരു സ്ക്രൂ ത്രെഡ് കിട്ടുന്നത് ഒരു സിലിണ്ടറിക്കൽ സർഫസിൽ ഹെലിക്കൽ ഗ്രൂവ് കട്ട് ചെയ്യുമ്പോഴാണെന്ന് ഓർത്ത് വെക്കും.
ഇനി ഈ സ്ക്രൂ ത്രെഡിന്റെ കേസിൽ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അതിന്റെ നോമൻക്ലേച്ചറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നോമൻക്ലേച്ചർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നോമൻക്ലേച്ചർ നമ്മൾ പറയുന്നത് റൂട്ട്. എന്താണ് റൂട്ട് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്? എന്താണ് ഒരു ത്രെഡിന്റെ റൂട്ട് എന്ന് പറയുന്നത്? രണ്ട് അഡ്ജസന്റ് ത്രെഡിന്റെ സൈഡുകളെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ബോട്ടം പാർട്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റൂട്ട് എന്ന് പറയുന്നത്. രണ്ട് അഡ്ജസന്റ് ത്രെഡിന്റെ സൈഡുകളെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ ഒരു ബോട്ടം പാർട്ടാണ് എന്ത്? റൂട്ട് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടേം ക്രസ്റ്റ്. എന്താണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്? ഒരേ ത്രെഡിന്റെ സൈഡുകളെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ ഒരു ടോപ്പ് പോർഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രസ്റ്റ് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഒരേ ത്രെഡിന്റെ രണ്ട് സൈഡുകളെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ടോപ്പ് പോർഷനെയാണ് നമ്മൾ ക്രസ്റ്റ് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടേം ഫ്ലാങ്ക് അല്ലെങ്കിൽ സൈഡ്. എന്താണ് ഒരു ത്രെഡിന്റെ ഫ്ലാങ്ക് അല്ലെങ്കിൽ സൈഡ് എന്ന് പറയുന്നത്? അതായത് ഈ റൂട്ടിനെയും ക്രസ്റ്റിനെയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഈ സൈഡ് സർഫസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്ലാങ്ക് അല്ലെങ്കിൽ സൈഡ് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. റൂട്ടിനെയും ക്രസ്റ്റിനെയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു ത്രെഡിന്റെ സൈഡ് സർഫസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ത്രെഡിന്റെ സർഫസിനെയാണ് നമ്മൾ സൈഡ് അല്ലെങ്കിൽ ഫ്ലാങ്ക് എന്ന് പറയുന്നത്. റൂട്ടിനെയും ക്രസ്റ്റിനെയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സർഫസ് ആണ് എന്ത്? ഫ്ലാങ്ക് അല്ലെങ്കിൽ സൈഡ് എന്ന് പറയുന്നത്. നമ്മളൊരു എക്സ്റ്റേണൽ ത്രെഡും കറസ്പോണ്ടിങ് ഇന്റേണൽ ത്രെഡും തമ്മിൽ എൻഗേജ് ചെയ്യുമ്പോൾ ഈ കോണ്ടാക്റ്റിൽ വരുന്ന പോർഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോണ്ടാക്റ്റിൽ വരുന്ന സർഫസ് എന്ന് പറയുന്നത് ഈ ഫ്ലാങ്ക് അല്ലെങ്കിൽ സൈഡ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു നട്ടും ബോൾട്ടും ആണെങ്കിൽ ഈ നട്ടും ബോൾട്ടും തമ്മിൽ എൻഗേജ് ചെയ്യുമ്പോൾ, നട്ട് ബോൾട്ടിൽ ടൈറ്റ് ചെയ്യുമ്പോൾ നട്ടും ബോൾട്ടും തമ്മിൽ കോണ്ടാക്റ്റിൽ വരുന്ന സർഫസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ത്രെഡിന്റെ ഈ ഫ്ലാങ്ക് ആയിരിക്കും കോണ്ടാക്റ്റിൽ വരുന്ന സർഫസ് എന്ന് പറയുന്നത്.
ഇനി next term angle of thread അല്ലെങ്കിൽ ത്രെഡ് ആംഗിൾ. എന്താണ് ത്രെഡ് ആംഗിൾ അല്ലെങ്കിൽ ആംഗിൾ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്? രണ്ട് അഡ്ജസന്റ് ത്രെഡിന്റെ സൈഡുകൾക്കിടയിലുള്ള ആംഗിളിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് ത്രെഡ് അല്ലെങ്കിൽ ത്രെഡ് ആംഗിൾ എന്ന് പറയുന്നത്. അഡ്ജസന്റ് ത്രെഡിന്റെ സൈഡുകൾക്കിടയിലുള്ള ആംഗിൾ ആണെന്ത്? ആംഗിൾ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഇനി next depth of thread. Depth of thread എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രസ്റ്റ് മുതൽ റൂട്ട് വരെ ആക്സിസ് ഓഫ് ത്രെഡിന് നോർമലായിട്ട് മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡെപ്ത് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ക്രസ്റ്റ് മുതൽ റൂട്ട് വരെ ആക്സിസ് ഓഫ് ത്രെഡിന് നോർമൽ അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ട് മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് ആണ് എന്ത്? Depth of thread. ഇനി അടുത്ത ടേം നോമിനൽ ഡയമീറ്റർ. എന്താണ് nominal diameter of a thread എന്ന് പറയുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ്. അതായത് നമ്മളൊരു ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്ന സിലിണ്ടറിക്കൽ റോഡിന്റെ അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ സർഫസിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ നോമിനൽ ഡയമീറ്റർ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. നമ്മൾ ത്രെഡ് കട്ട് ചെയ്യുന്ന സിലിണ്ടറിക്കൽ റോഡിന്റെ അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ സർഫസിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ നോമിനൽ ഡയമീറ്റർ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഈ നോമിനൽ ഡയമീറ്ററിന്റെ ടേംസിലാണ് നമ്മൾ എപ്പോഴും ഒരു സ്ക്രൂ ത്രെഡിനെ ഡിസിഗ്നേറ്റ് ചെയ്യുക. ഒരു സ്ക്രൂ ത്രെഡിന്റെ ഡെസിഗ്നേഷൻ വരുന്നത് അതിന്റെ നോമിനൽ ഡയമീറ്ററിന്റെ ടേംസിലാണ്. അപ്പോൾ ഈ ഒരു നോമിനൽ ഡയമീറ്ററാണ് നമ്മളൊരു സ്ക്രൂവിനെ സ്പെസിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്, ഓർത്ത് വെക്കുക. ഇനി next term major diameter. Major diameter of a thread എന്ന് പറയുന്നത് എന്താണ്? ഒരു ത്രെഡിന്റെ മേജർ ഡയമീറ്റർ എന്ന് വെച്ചാൽ ഈ ത്രെഡിന്റെ ക്രസ്റ്റിലൂടെ പാസ് ചെയ്യുന്ന ഇമാജിനറി സിലിണ്ടറിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ മേജർ ഡയമീറ്റർ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ത്രെഡിന് കൊയാക്സിയലായിട്ട് ത്രെഡിന്റെ ക്രസ്റ്റിലൂടെ പാസ് ചെയ്യുന്ന ഇമാജിനറി സിലിണ്ടറിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മേജർ ഡയമീറ്റർ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് മൈനർ ഡയമീറ്റർ അല്ലെങ്കിൽ റൂട്ട് ഡയമീറ്റർ അല്ലെങ്കിൽ കോർ ഡയമീറ്റർ. മൂന്ന് ടേംസിലും നമ്മൾ പറയും മൈനർ അല്ലെങ്കിൽ കോർ അല്ലെങ്കിൽ root diameter of a thread എന്ന് വെച്ചാൽ ത്രെഡിന്റെ റൂട്ടിലൂടെ പാസ് ചെയ്യുന്ന കൊയാക്സിയൽ ഇമാജിനറി സിലിണ്ടറിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മൈനർ ഡയമീറ്റർ ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. ത്രെഡിന്റെ റൂട്ടിലൂടെ പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ റൂട്ടിനെ ബൗണ്ട് ചെയ്യുന്ന ഇമാജിനറി കൊയാക്സിയൽ സിലിണ്ടറിന്റെ ഡയമീറ്ററിനാണ് എന്ത്? മൈനർ ഡയമീറ്റർ എന്ന് പറയുന്നത്.
ഇനി നെക്സ്റ്റ് പിച്ച് ഡയമീറ്റർ. എന്താണ് ഒരു സ്ക്രൂ ത്രെഡിന്റെ പിച്ച് ഡയമീറ്റർ? പിച്ച് ഡയമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിച്ച് ഡയമീറ്റർ പാസ് ചെയ്യുന്നത് ത്രെഡിന്റെ വിഡ്ത്തും രണ്ട് ത്രെഡുകൾക്കിടയിലുള്ള ഗ്യാപ്പും ഈക്വലായിട്ട് കട്ട് ചെയ്തുകൊണ്ടായിരിക്കും. അതായത് പിച്ച് ഡയമീറ്റർ പാസ് ചെയ്യുന്ന പോയിന്റിൽ എങ്ങനെയായിരിക്കും? ത്രെഡിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് രണ്ട് അഡ്ജസന്റ് ത്രെഡുകൾക്കിടയിലുള്ള ഗ്യാപ്പിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ത്രെഡിന്റെ വിഡ്ത്തും രണ്ട് ത്രെഡുകൾക്കിടയിലുള്ള ഗ്യാപ്പും ഈക്വലായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പാസ് ചെയ്യുന്ന ഇമാജിനറി സിലിണ്ടറിന്റെ, കൊയാക്സിൽ ഇമാജിനറി സിലിണ്ടറിന്റെ ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Pitch diameter of a cylinder എന്ന് പറയുന്നത്. ഇനി next pitch of a thread. എന്താണ് ഒരു ത്രെഡിന്റെ പിച്ച് എന്ന് പറയുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ് പിച്ച്. എന്താ പിച്ച് എന്ന് വെച്ചാൽ, അതായത് ഒരു ത്രെഡിലെ ഒരു പർട്ടിക്കുലർ പോയിന്റും അഡ്ജസന്റ് ത്രെഡിലെ കറസ്പോണ്ടിങ് പോയിന്റും തമ്മിലുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ പിച്ച് ഡയമീറ്റർ എന്ന് പറയുന്നത്. ആക്സിസിന് പാരലായിട്ട്, ത്രെഡിന്റെ ആക്സിസിന് പാരലായിട്ട് ഒരു ത്രെഡിലെ പർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് അഡ്ജസന്റ് ത്രെഡിലെ കറസ്പോണ്ടിങ് പോയിന്റിലേക്ക് മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ത്രെഡിന്റെ ക്രസ്റ്റ് മുതൽ അഡ്ജസന്റ് ത്രെഡിന്റെ ക്രസ്റ്റ് വരെയുള്ള ഡിസ്റ്റൻസിന് നമുക്ക് എന്ത് പറയാം? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ത്രെഡിന്റെ റൂട്ട് മുതൽ അഡ്ജസന്റ് ത്രെഡിന്റെ റൂട്ട് വരെയുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെ നമുക്ക് എന്ത് പറയാം? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയാം. ഇനി അല്ലെങ്കിൽ എന്താണ്, ഒരു ത്രെഡിലെ ഒരു പർട്ടിക്കുലർ പോയിന്റ് മുതൽ അഡ്ജസന്റ് ത്രെഡിലെ കറസ്പോണ്ടിങ് പോയിന്റ് വരെയുള്ള ആക്സിസിന് പാരലായിട്ട് മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസിനെ നമുക്ക് എന്ത് പറയാം? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയും. അപ്പോൾ പിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ്, ഓർത്ത് വെക്കണം. ഇനി നെക്സ്റ്റ് ലീഡ്. എന്താണ് ലീഡ് ഓഫ് എ ത്രെഡ് എന്ന് പറയുന്നത്? അതായത് ഈ ഒരു ത്രെഡഡ് റോഡ് ഒരു തവണ ഫുൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് ആക്സിയലി അഡ്വാൻസ് ചെയ്യുന്ന ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നട്ടും ബോൾട്ടും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ത്രെഡഡ് റോഡിൽ നമ്മളൊരു നട്ട് ഉണ്ടെങ്കിൽ ഈ ത്രെഡഡ് റോഡ് ഒരു ഫുൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ഒരു ഫുൾ ടേൺ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നട്ട് ആക്സിയലി അഡ്വാൻസ് ചെയ്യുന്ന ഡിസ്റ്റൻസിനെ നമുക്ക് എന്ത് പറയാം? ലീഡ് ഓഫ് ത്രെഡ് എന്ന് പറയാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ് ലീഡ്. അതായത് നമുക്ക് സിംഗിൾ സ്റ്റാർട്ട് ത്രെഡും ഉണ്ട്, അതുപോലെ മൾട്ടി സ്റ്റാർട്ട് ത്രെഡും ഉണ്ട്. ഈ സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ലീഡും പിച്ചും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ലീഡ് എന്ന് പറയുന്നത് പിച്ചിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ എന്താണ് സിംഗിൾ സ്റ്റാർട്ട് ത്രെഡും മൾട്ടി സ്റ്റാർട്ട് ത്രെഡും?
നമുക്ക് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ് ഈ സിംഗിൾ സ്റ്റാർട്ട് ത്രെഡും മൾട്ടി സ്റ്റാർട്ട് ത്രെഡും. അവിടുന്ന് ഈ ലീഡിനെയും പിച്ചിനെയും റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് ഒരു സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ്, എന്താണ് ഒരു മൾട്ടി സ്റ്റാർട്ട് ത്രെഡ്? അതായത് നമ്പർ ഓഫ് സ്റ്റാർട്ടിനനുസരിച്ചിട്ട് നമുക്ക് ത്രെഡിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, സിംഗിൾ സ്റ്റാർട്ട് ത്രെഡും മൾട്ടി സ്റ്റാർട്ട് ത്രെഡും. ഇതിൽ സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയുമ്പോൾ ത്രൂ ഔട്ട് the body, അതായത് ത്രെഡിന്റെ എൻറ്റയർ ബോഡിയിൽ ഒരു കണ്ടിന്യൂസ് ത്രെഡ് മാത്രമേ ഉള്ളൂ എങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയും. അതായത് എങ്ങനെയായിരിക്കും സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിൽ? ത്രൂ ഔട്ട് ത്രെഡിന്റെ ബോഡിയിൽ ഒരു ത്രെഡ് മാത്രമായിരിക്കും വൈൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ത്രെഡിനെ നമുക്ക് എന്ത് പറയാം? സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയാം. ഈ സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ലീഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? പിച്ചിന് ഈക്വൽ ആയിരിക്കും. സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന് ലീഡ്, അതായത് ഒരു തവണ ഫുൾ ടേൺ ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്ന ആക്സിയൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പിച്ചിന് ഈക്വൽ ആയിരിക്കും. സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ lead is equal to pitch. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കണം. സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ലീഡ് is equal pitch. അതുകൊണ്ട് തന്നെ സിംഗിൾ സ്റ്റാർട്ട് ത്രെഡിന്റെ ലീഡ് ആംഗിൾ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി സ്മോളർ ലീഡ് ആംഗിൾ ആയിരിക്കും. നമ്മൾ ഒരു സ്ക്രൂ ത്രെഡ് പ്രത്യേകിച്ച് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് എന്ത് മനസ്സിലാക്കാം? അതൊരു സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ് ആണെന്ന് മനസ്സിലാക്കാം. പ്രത്യേകിച്ചിട്ട് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ, മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് ആണെങ്കിൽ പ്രത്യേകിച്ചിട്ട് സ്പെസിഫൈ ചെയ്യും. അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതൊരു സിംഗിൾ സ്റ്റാർട്ട് ത്രെഡ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി നെക്സ്റ്റ് മൾട്ടി സ്റ്റാർട്ട് ത്രെഡ്. എന്താണ് മൾട്ടി സ്റ്റാർട്ട് ത്രെഡ്? ഒന്നിലധികം സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ നമുക്കതിനെ മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയും. അതായത് മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ ത്രൂ ഔട്ട് the body രണ്ടോ അതിലധികമോ പാരലൽ ഇന്റർവൈൻഡ് ത്രെഡ് ഉണ്ടാവും. രണ്ടോ അതിലധികമോ ത്രെഡുകൾ പാരലായിട്ട് ഇന്റർവൈൻ ചെയ്തിട്ടുള്ള ത്രെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ഫിഗറിൽ നോക്കുവാണെങ്കിൽ ആദ്യത്തെ ഫിഗർ എന്താണ്? സിംഗിൾ സ്റ്റാർട്ട് ത്രെഡാണ്. രണ്ടാമത്തെ ഫിഗറിൽ എന്താണ്? ഡബിൾ സ്റ്റാർട്ട് ത്രെഡാണ്. അതായത് അവിടെ രണ്ട് ത്രെഡുകൾ പാരലായിട്ട് ഇന്റർവൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ത്രെഡിനെ നമുക്ക് എന്ത് പറയാം? മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് എന്ന് പറയാം. രണ്ടാമത്തെ എന്താണ്? ഡബിൾ സ്റ്റാർട്ട് ത്രെഡാണ്. മൂന്നാമത്തെ ഫിഗർ നോക്കുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൂന്ന് ത്രെഡുകൾ പാരലായിട്ട് ഇന്റർവൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? അതൊരു മൾട്ടി സ്റ്റാർട്ട് ത്രെഡാണ്, അല്ലെങ്കിൽ ഒരു ട്രിപ്പിൾ സ്റ്റാർട്ട് ത്രെഡാണ്. എന്ത്? ഈ മൂന്ന് ത്രെഡുകൾ പാരലിൽ ഇന്റർവൈൻ ചെയ്ത ത്രെഡുകൾ. അപ്പോൾ മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ഇങ്ങനെ ഒന്നിലധികം രണ്ടിലധികം ത്രെഡുകൾ അല്ലെ രണ്ടോ അതിലധികമോ ത്രെഡുകൾ പാരലി ഇന്റർവൈൻ ചെയ്തുകൊണ്ട് തന്നെ ലീഡ് എന്ന് പറയുന്നത് എപ്പോഴും പിച്ചിനേക്കാൾ കൂടുതലായിരിക്കും. അതായത് ലോങ്ങർ ലീഡ് ഡിസ്റ്റൻസ് ആയിരിക്കും എന്തിനുണ്ടാവുക? മൾട്ടി സ്റ്റാർട്ട് ത്രെഡിനുണ്ടാവുക. അതുകൊണ്ട് തന്നെ ലാർജർ ലീഡ് ആംഗിളും ആയിരിക്കും. മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ലോങ്ങർ ലീഡ് ഡിസ്റ്റൻസും ലാർജർ ലീഡ് ആംഗിളും ആയിരിക്കും. ഇവിടെ നമ്മൾ ഈ മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് സാധാരണ ഇതിൽ പ്രിഫർ ചെയ്യുന്നത് ഒരു സിംഗിൾ ടേണിൽ തന്നെ നമുക്ക് വളരെയധികം ആക്സിയൽ ഡിസ്റ്റൻസ് വേണ്ട കണ്ടീഷൻസിലാണ് നമ്മൾ മൾട്ടി സ്റ്റാർട്ട് ത്രെഡ് സാധാരണഗതിയിൽ പ്രിഫർ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എപ്പോഴും ചോദിക്കാറുള്ളത് നമ്പർ ഓഫ് സ്റ്റാർട്ട് ഇത്രയാണ്, അങ്ങനെയാണെങ്കിൽ ലീഡും പിച്ചും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയായിരിക്കും? അതാണ് നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യനിൽ വരുന്നത്. ഇവിടെ നമുക്ക് അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ അറിയണം. അതായത് lead is equal to number of start into pitch. അതായത് ഇപ്പോൾ നമ്പർ ഓഫ് സ്റ്റാർട്ട് ഒരു ഡബിൾ സ്റ്റാർട്ട് ത്രെഡ് ആണെങ്കിൽ നമ്പർ ഓഫ് സ്റ്റാർട്ട് എന്താണ്? രണ്ടാണ്. അപ്പോൾ ലീഡ് എത്രയായിരിക്കും? പിച്ചിന്റെ ഡബിൾ ആയിരിക്കും. ഇനി ഒരു ട്രിപ്പിൾ സ്റ്റാർട്ട് ത്രെഡ് ആണെങ്കിലോ നമ്പർ ഓഫ് സ്റ്റാർട്ട് എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പോൾ ലീഡ് എന്ന് പറയുന്നത് പിച്ചിന്റെ 3 ടൈംസ് ആയിരിക്കും. 3 ഇൻറ്റു പിച്ച് ആയിരിക്കും എന്ത്? ലീഡ് ആ ഒരു കേസിൽ. അപ്പോൾ ഈ ഒരു റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ആ റിലേഷൻ ഓർത്ത് വെക്കണം. ഈ മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ എക്സാമ്പിൾസ് ആണ് ഫൗണ്ടൻ പെന്നിന്റെ ക്യാപ്പ്, അതുപോലെ നമ്മുടെ ടൂത്ത് പേസ്റ്റിന്റെ ട്യൂബിന്റെ ക്യാപ്പ്, ക്യാമറയുടെ ഫോക്കസിങ് അഡ്ജസ്റ്റിംഗ് മെക്കാനിസം ഉപയോഗിക്കുന്ന ത്രെഡ്. ഇതൊക്കെ എന്താണ്? മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ എക്സാമ്പിളാണ്. അപ്പോൾ ഒരു മൾട്ടി സ്റ്റാർട്ട് ത്രെഡിൽ എന്തായിരിക്കും? ലീഡ് എപ്പോഴും പിച്ചിനേക്കാൾ കൂടുതലായിരിക്കും. ഇവിടെ ഈ ഒരു ഫിഗർ നോക്കുവാണെങ്കിൽ ഇതൊരു ഡബിൾ സ്റ്റാർട്ട് ത്രെഡാണ്. ഡബിൾ സ്റ്റാർട്ട് ത്രെഡാണ്. അതിന്റെ ലീഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പിച്ചിന്റെ ഡബിൾ ആയിരിക്കും. പിച്ച് എന്ന് പറയുന്നത് രണ്ട് അഡ്ജസന്റ് ത്രെഡിലെ കറസ്പോണ്ടിങ് പോയിന്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ആണ്. ലീഡ് എന്ന് പറയുന്നത് എന്താണ്? ത്രെഡ് ഒരു ഫുൾ റൊട്ടേഷൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്ന ആക്സിയൽ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ലീഡ് എന്ന് പറയുന്നത്. ത്രെഡ് ഒരു ഫുൾ റൊട്ടേഷൻ ടേൺ ചെയ്യുമ്പോൾ നട്ട് മൂവ് ചെയ്യുന്ന ആക്സിയൽ ഡിസ്റ്റൻസ് ആണ് എന്ത്? ലീഡ്. അപ്പോൾ മൾട്ടി സ്റ്റാർട്ട് ത്രെഡിന്റെ കേസിൽ ലീഡ് എപ്പോഴും പിച്ചിനേക്കാൾ കൂടുതലായിരിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തു വെക്കുക. ഇനി സ്ക്രൂ ത്രെഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് ലെഫ്റ്റ് ഹാൻഡ് ത്രെഡും റൈറ്റ് ഹാൻഡ് ത്രെഡും. എന്താണ് ലെഫ്റ്റ് ഹാൻഡ് ത്രെഡ്, എന്താണ് റൈറ്റ് ഹാൻഡ് ത്രെഡ്? നമുക്ക് ആദ്യം റൈറ്റ് ഹാൻഡ് ത്രെഡ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മൾ ഒരു സ്ക്രൂ ത്രെഡിനെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ, അത് വൈൻഡ് ചെയ്യുവാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? റൈറ്റ് ഹാൻഡ് ത്രെഡ് എന്ന് പറയാം. അതായത് ഒരു നട്ടും ബോൾട്ടും ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് ടൈറ്റ് ആവുകയാണെങ്കിൽ, നട്ട് ടൈറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം?
അത് റൈറ്റ് ഹാൻഡ് ത്രെഡ് എന്ന് പറയാം. അതായത് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ത്രെഡ് എന്ത് ചെയ്യും? വൈൻഡ് ചെയ്യും. അങ്ങനെയുള്ള ത്രെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റൈറ്റ് ഹാൻഡ് ത്രെഡ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ലെഫ്റ്റ് ഹാൻഡ് ത്രെഡ്? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് കൗണ്ടർ ക്ലോക്ക് വൈസ് റൊട്ടേഷനിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ത്രെഡ്, അതായത് കൗണ്ടർ ക്ലോക്ക് വൈസ് റൊട്ടേഷനിൽ നമ്മൾ ടേൺ ചെയ്യുമ്പോൾ ത്രെഡ് വൈൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ എന്ത് പറയാം? ലെഫ്റ്റ് ഹാൻഡ് ത്രെഡ് എന്ന് പറയാം. കൗണ്ടർ ക്ലോക്ക് വൈസ് റൊട്ടേഷനിൽ അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് റൊട്ടേഷനിൽ ടേൺ ചെയ്യുമ്പോഴായിരിക്കും ഇത് എന്ത് ചെയ്യുന്നത്? വൈൻഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ത്രെഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലെഫ്റ്റ് ഹാൻഡ് ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് റൈറ്റ് ഹാൻഡ് ത്രെഡും ലെഫ്റ്റ് ഹാൻഡ് ത്രെഡും.